തൃണമൂൽ കോൺഗ്രസിന്റെ ഓരോ ചുവടും സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കിലെ മറ്റു പാർട്ടികളും. ഇന്ത്യ മുന്നണിയെ നയിക്കാൻ TMC വരുമോ എന്ന ആശങ്കയാണ് അതിന് കാരണം. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറെന്ന് പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടയിലാണ് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജി പ്രഖ്യാപിച്ചത്. ഇത് വ്യാപക ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിന് ചെയർമാനും കൺവീനറും വേണമെന്ന വാദഗതികൾ ഉയർന്ന വേളയിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് കൺവീനർ പദവി നൽകാമെന്ന അഭിപ്രായം ഉയർന്നു വന്നപ്പോൾ അന്ന് എതിർത്തതും മമതയായിരുന്നു. 2023 ഈ സംഭവ വികാസത്തിന് പിന്നാലെയാണ് മുന്നണിക്കകത്ത് അവഗണിക്കപ്പെടുന്നുവെന്ന ചിന്തയിൽ നിതീഷ് കുമാർ സഖ്യം വിട്ടത്. കോൺഗ്രസിന് സത്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ പിടി അയഞ്ഞത് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റവും സംസ്ഥാന ഭരണകക്ഷിക്കെതിരായ ഭരണവിരുദ്ധ വികാരവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നല്ലതുപോലെ അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റവും സംസ്ഥാന ഭരണകക്ഷിക്കെതിരായ ഭരണവിരുദ്ധ വികാരവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നല്ലതുപോലെ അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ നടന്ന ഹരിയാന നിയമസഭയിൽ രാഷ്ട്രീയ നിരീക്ഷകർ പ്രകടിപ്പിച്ചത്. എന്നാൽ ആ കണക്കുകൂട്ടലുകൾ പാടെ പിഴച്ചു. സ്വന്തം പാർട്ടിക്കകത്തെ പടലപ്പിണക്കം ജാട്ട് വോട്ട് ബാങ്കിനെ മാത്രം കേന്ദ്രീകരിച്ച് നീങ്ങിയത്, എന്തു വന്നാലും വിജയിക്കുമെന്ന അമിത ആത്മവിശ്വാസം സൃഷ്ടിച്ച അലസത എന്നിവ കോൺഗ്രസിന് വിനയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട കോൺഗ്രസിന്റെ മുഖമല്ല ഹരിയാനയിലെത്തിയപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ പല കക്ഷികളും കണ്ടത്. ഇടതു പാർട്ടിയായ CPM-ന് അവര് ഒരു സീറ്റ് നൽകിയെങ്കിലും സഹകരണത്തിന് സന്നദ്ധത അറിയിച്ചെന്ന ആം ആദ്മിയോട് മുഖം തിരിക്കുകയായിരുന്നു. സമാജ്വാദി പാർട്ടിയോടും ഇതുതന്നെ ചെയ്തു. ഇരു പാർട്ടികളും തൊട്ടു പിന്നാലെ ഇതിനു പകരം വീട്ടുകയും ചെയ്തു. തൊട്ടുപുറകെ വന്നെത്തിയ ഉത്തർപ്രദേശിലെ 9 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ SP കോൺഗ്രസിനെ പരിഗണിച്ചതേയില്ല. ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസിനോട് ഇതേ നിലപാട് സ്വീകരിച്ചു. മഹാരാഷ്ട്രയിൽ സഖ്യം ഒരുവിധം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയെങ്കിലും പ്രചരണത്തിലെ പാളിച്ചയും ഹരിയാന മോഡലിൽ RSSന് നേരിട്ടിറങ്ങി നടത്തിയ മൈക്രോ മാനേജ്മെന്റ് തന്ത്രങ്ങളും പ്രതീക്ഷകളെ തല്ലി തകർത്തു. ഈ രണ്ട് തോൽവികളുമായതോടെ ഇന്ത്യ സഖ്യത്തിനകത്ത് അതൃപ്തി മുഴങ്ങി തുടങ്ങുകയായിരുന്നു. അതിന്റെ വെടിയൊച്ചകളാണ് ഇക്കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ കേട്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവികൾക്കൊപ്പം സ്വയം കൃതാർത്ഥമായ കോൺഗ്രസിന്റെ ഇടപെടലുകളും അതൃപ്തിക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കളം പിടിക്കാൻ TMC നേരിട്ട് രംഗത്ത് വന്നത്. ആം ആദ്മിയും സമാജ്വാദി പാർട്ടിയും മമതയ്ക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയിൽ നിന്ന് കോൺഗ്രസിന്റെ പടിയിറക്കത്തിനുള്ള മുഹൂർത്തത്തിനാണ് ഇനി കാത്തിരിക്കുന്നത്.